അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ യാത്ര ഞങ്ങൾ പഴനിക്കാണ് കേട്ടോ. ഞങ്ങൾ കുറേ ആയി വിചാരിക്കണം പഴനിക്ക് പോകണം, അച്ചുട്ടിയുടെ തല മൊട്ടടിക്കണം എന്നൊക്കെ. അപ്പോൾ ഇപ്പോഴാണ് നമുക്കതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയത്. ഞങ്ങളിത് കഴിഞ്ഞ സൺഡേ ആണ് കേട്ടോ പോയത് മൊട്ടടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ രാവിലെ ഒരു 2:30 ആയപ്പോഴത്തേക്ക് ഇറങ്ങി. വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല റോട്ടിലൊന്നും കേട്ടോ. നല്ല അടിപൊളി എന്താ പറയുക വ്യൂ ആയിരുന്നു, സൺറൈസ് അതിൻ്റെ ആ സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടാൽ മനസ്സിലാവുണ്ടാവും നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല അടിപൊളി റോഡാണ്. ഞങ്ങളൊരു 100 120-ലൊക്കെയാണ് കേട്ടോ പോയത്. പിന്നെ അവിടെ എത്തിയതേ അറിഞ്ഞില്ല, ഒരൊറ്റ പോക്കായിരുന്നു. അത് കഴിഞ്ഞത് ആ പഴനിയുടെ ഒരു ബോർഡ് കാണില്ലേ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചേ ഉള്ളൂ പിന്നെ പഴനിക്ക് കേട്ടോ. ഞങ്ങളങ്ങനെ പോണ സമയത്ത്, ഞങ്ങളിവിടുന്ന് ഇറങ്ങണ സമയത്ത് ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളൊന്ന് പേടിച്ചു അവിടെ എത്തിയാൽ ഉണ്ടാവുമോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടോ, മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ദേവസ്വത്തിൻ്റെ അവിടെയാണ് കേട്ടോ ഞങ്ങൾ മൊട്ടടിക്കാനായിട്ട് പോയത്. അവിടെ പൈസ ഒന്നും കൊടുക്കണ്ട, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു സന്തോഷത്തിന് പൈസ എന്തെങ്കിലും കൊടുക്കാമെന്ന് മാത്രം. അപ്പോൾ ഇത് സർക്കാരിൻ്റെ തന്നെ അവരുടെ ഒരു വണ്ടിയാണ്, അതവിടെ ഓടണ തന്നെയാണ്. നമ്മളതിൽ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത ദിക്കിൽ നിന്നും നമ്മളെ ദേവസ്വത്തിൻ്റെ അവിടെ അവർ കൊണ്ട് ഇറക്കും. അതിലൊരു 8-10 ആൾക്കാരൊക്കെ കൊള്ളും. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി നോക്കിയപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വലിയ ആൾക്കാരും കുട്ടികളൊക്കെ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു മൊട്ടടിക്കാനായിട്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അവൾ കരയും എന്നാണ്, പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആമിയുടെ സമയത്തൊക്കെ ഞങ്ങൾ പോയ 4-5 വർഷം മുന്നേ ആമിയുടെ സമയത്ത് പോയപ്പോൾ ആമിയൊക്കെ നല്ല വാശിയായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഇവൾക്കാണെങ്കിൽ ഇത്തിരി പരിചയക്കേടും കൂടെ ഉണ്ട്. പിന്നെ അവൾക്ക് ഫോണൊക്കെ കൊടുത്ത് കുറച്ച് നേരമൊക്കെ ഇരുത്തി കേട്ടോ. പിന്നെ ആൾ മുടി മൊട്ടടിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ അവൾ ആദ്യമൊക്കെ ആളുടെ മുഖത്തേക്കൊക്കെ നോക്കി ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ലാസ്റ്റിലായപ്പോഴത്തേക്കും അവൾക്ക് എന്തോ ഒരു പന്തികേട് മാതിരി തോന്നിയപ്പോൾ അവൾ കരയാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈശ്വരാ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അവൾ ഇരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് എങ്ങനെയൊക്കെയോ പിടിച്ചിരുത്തി, മുറുക്കി പിടിച്ചിരുത്തി, കയ്യും തലയും ഒക്കെ മുറുക്കി പിടിച്ചിരുത്തി കരയാൻ തുടങ്ങിയപ്പോൾ. എന്തായാലും എല്ലാം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു കേട്ടോ. മുടി ഉള്ളപ്പോഴാണോ മുടി ഇല്ലാത്തപ്പോഴാണോ ഭംഗിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ മൊട്ടയടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മുടി മൊട്ടയടിച്ച്. പിന്നത്തെ ഇത് നമ്മൾ ചന്ദനം പൂശാന്നാണല്ലോ, മുടി മൊട്ടയടിച്ച് ചന്ദനം പൂശണമല്ലോ. അങ്ങനെ ഞങ്ങൾ ചന്ദനമൊക്കെ പൂശി. ആദ്യമൊക്കെ അവളോട് മുടി എവിടെ ചോദിച്ചാൽ അവൾ തലമുടി ഇങ്ങനെ പിടിച്ചിങ്ങനെ വലിക്കും. ഇപ്പം അവൾക്ക് ചോദിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഞങ്ങളത് എന്ത് ചെയ്തു, മുട്ട എവിടെ ചോദിക്കുമ്പോൾ അവൾ തല ഇങ്ങനെ തൊട്ട് കാണിക്കും. അപ്പം അങ്ങനെയായി. അങ്ങനെ ഞങ്ങൾ ഇതാ മുടിയൊക്കെ മൊട്ടയടിച്ച് ഞങ്ങൾ പിന്നെ തൊഴാനായിട്ട് കയറുകയാണ് കേട്ടോ. തൊഴാൻ കയറുമ്പോൾ ഞങ്ങൾ 4-5 വർഷം മുന്നേ ആമിയുടെ തല മൊട്ടയടിക്കാൻ വേണ്ടി പോയിരുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടെ മൊബൈൽ കയറ്റാൻ പറ്റിയിരുന്നു. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, നമ്മളവിടെ കയറ്റാൻ പാടില്ല മൊബൈൽ.
അങ്ങനെ ഞങ്ങളവിടെ കൗണ്ടറിൽ മൊബൈലൊക്കെ കൊടുത്തു കേട്ടോ. 5 രൂപ 10 രൂപയൊക്കെയാണ് തോന്നുന്നു അവിടെ മൊബൈൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളവിടെ മൊബൈൽ കൊടുത്തു, ചെരുപ്പൊക്കെ അവിടെ ഊരി വെച്ചു. ഞങ്ങളങ്ങനെ തൊഴാൻ കയറി കേട്ടോ. ഞങ്ങൾ സ്റ്റെപ്പ് കയറിയിട്ടാണ് മുകളിലേക്ക് കയറി തൊഴാൻ വേണ്ടിയിട്ട് കയറിയത്. തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ ട്രെയിനിലാണ് കേട്ടോ വന്നത്. ഇവരുടെ തന്നെ ഒരു ട്രെയിനുണ്ട്, നമ്മളെ താഴത്ത് കൊണ്ട് ഇറക്കി തരും. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമുക്ക് ചൂടുമില്ല മഴയില്ല അങ്ങനത്തെ ഒരു. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് അവിടുത്തെ സ്പെഷ്യലാണല്ലോ മാങ്ങ, പേരക്ക ഒക്കെ ഉപ്പും മുളകൊക്കെ ഇട്ടത്, അതൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്കാണ് നാത്തൂൻ്റെ വീട് കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ കയറാമെന്ന് വിചാരിച്ചിട്ട് പാലക്കാട് ചന്ദ്രനഗറിലാണ് കേട്ടോ വീട്. അങ്ങനെ ഞങ്ങൾ കുറേ ആയി അവിടെ പോയിട്ട്. പിന്നെ സൺഡേ അല്ലേ, എന്തായാലും അവർക്ക് ജോലിയില്ല, പിന്നെ സ്കൂളില്ല, കുട്ടികൾക്ക് സ്കൂളില്ല, എന്നാൽ പിന്നെ എല്ലാവരും പാടെ ഒരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞങ്ങൾ അവരെയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ എന്നാ വിചാരിച്ചു ഉച്ചയ്ക്ക് ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പുറത്തേക്ക് പോയിട്ടോ. പിള്ളേർക്കൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അച്ചൂട്ടീനെ കണ്ടപ്പോഴും എല്ലാവർക്കും പരസ്പരം ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങളവിടെ ആദിഭവൻ വെജിറ്റേറിയൻ ഹോട്ടലുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ പോയത്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ അവിടുത്തെ ഫുഡ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം ഓർഡർ ചെയ്തത് fried rice, Schezwan fried rice, പിന്നെന്താ നൂഡിൽസ്, ബിരിയാണി, ചോറ്, പിള്ളേർക്കെന്തോ ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ് കേട്ടോ. ഭക്ഷണമൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ തിരിച്ചിറങ്ങുന്ന സമയത്ത് ഒരു മീട്ടാപ്പൻ വാങ്ങി, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീട്ടാപ്പൻ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് തന്നെ ഇരുത്തി അവരെ അവിടെ ആക്കി. പിന്നെ കുറച്ച് നേരം കുട്ടികളൊക്കെ ആയിട്ട് കളിച്ച് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ ഇറങ്ങുന്ന സമയത്ത് അത്യാവശ്യം ചെറിയ രീതിയിൽ പിന്നെയും നമുക്ക് മഴ കിട്ടി കേട്ടോ. എന്താ പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ശ്രീകൃഷ്ണപുരത്ത് ഒരു ബേക്കറിയിൽ നമ്മൾ ചായ കുടിക്കാൻ നിർത്തി കേട്ടോ, വൈകുന്നേരം ഒരു 4:30 സമയത്ത്. അവിടെ നിന്ന് നമ്മൾ ആമിക്ക് ഐസ്ക്രീം മതി പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു. പിന്നെ ഒരു ഷേക്ക്, സാൻഡ്വിച്ച്, ചായ, കാപ്പി എല്ലാം കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഒക്കെ മഴ ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് മൊട്ടടിക്കാൻ പോണ സമയത്തൊന്നും ഒരു മഴയും കിട്ടാത്ത കാരണം കൊണ്ട് നമുക്ക് എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.